നമസ്കാരം. സി പി എം നേതാവിന്റെ പരാക്രമം മജിസ്ട്രേറ്റിനോടും. കോടതി വളപ്പിൽ അനുവാദമില്ലാതെ ദൃശ്യം പകർത്തിയവരെ പറഞ്ഞുവിട്ട മജിസ്ട്രേറ്റിനോട് ചേംബറിലെത്തി സി പി എം ഏരിയ നേതാവ് വാക്കേറ്റം നടത്തി. ഒടുവിൽ മജിസ്ട്രേറ്റ് നേതാവിനെ ഗെറ്റൌട്ട് അടിച്ചു. adoor എസ് എച്ച് ഒയെ വിളിച്ചു വരുത്തി മജിസ്ട്രേറ്റ് വിവരം അറിയിച്ചെങ്കിലും കേസൊന്നും എടുത്തിട്ടില്ല. ഇന്നലെ ഉച്ചയ്ക്ക് adoor ജെ എഫ് എം സിയിലാണ് സംഭവം. പുതുതായി നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന കോടതി സമുച്ചയത്തിന്റെ ദൃശ്യങ്ങളാണ് സി പി എം നേതൃത്വത്തിൽ പകർത്തിയത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ പ്രചാരണത്തിനു വേണ്ടി വീഡിയോ നിർമ്മിക്കാനാണ് ദൃശ്യം പകർത്തിയത്. ചിലർ കോടതി വളപ്പിൽ നിന്ന് കെട്ടിടത്തിന്റെ ദൃശ്യം പകർത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ട മജിസ്ട്രേറ്റ് adoor എസ് എച്ച് ഒയെ വിവരമറിയിച്ചു. അനുവാദം വാങ്ങാതെ ദൃശ്യം പകർത്തിയത് എന്തിന് എന്ന ചോദ്യമാണ് മജിസ്ട്രേറ്റ് ഉന്നയിച്ചത്. സ്റ്റേഷനിൽ നിന്ന് എസ് ഐയുടെ നേതൃത്വത്തിൽ പോലീസ് എത്തി ദൃശ്യം പകർത്തിയത് തടഞ്ഞ് മടക്കി അയച്ചു. ഇതിന് പിന്നാലെയാണ് അഭിഭാഷകൻ കൂടിയായ സി പി എം നേതാവ് മജിസ്ട്രേറ്റിന്റെ ചേംബറിലെത്തി തട്ടിക്കയറിയതെന്ന് പറയുന്നു. വക്കീൽ വേഷം ധരിക്കാതെയാണ് ഇയാൾ ചെന്നതെന്നും പറയുന്നു. മജിസ്ട്രേറ്റിനെ ചേംബറിൽ കാണാനെത്തുന്ന അഭിഭാഷകർ വക്കീൽ വേഷം ധരിക്കണം എന്നുണ്ടെന്നാണ് മുതിർന്ന അഭിഭാഷകർ പറയുന്നത്. ദൃശ്യം പകർത്തിയത് തടഞ്ഞത് എന്തിന് എന്ന ചോദ്യമാണ് നേതാവ് ഉന്നയിച്ചതത്രേ. തുടർന്ന് ഇരുവരും തമ്മിൽ വാക്കേറ്റമുണ്ടായെന്നും നേതാവിനെ ചേംബറിൽ നിന്ന് മജിസ്ട്രേറ്റ് ഗെറ്റ് ഔട്ട് അടിച്ചുവെന്നും രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ റിപ്പോർട്ട് ചെയ്തു. തുടർന്ന് മജിസ്ട്രേറ്റ് വിവരം പോലീസ് എസ് എച്ച് ഒയെ വിളിച്ചു വരുത്തി അറിയിച്ചു. എന്നാൽ പോലീസ് ഇതുവരെ കേസൊന്നും രജിസ്റ്റർ ചെയ്തിട്ടില്ല. അതേസമയം അങ്ങനെ ഒരു സംഭവം തനിക്ക് അറിയില്ലെന്നും മാധ്യമങ്ങൾ അന്വേഷിച്ചപ്പോഴാണ് അറിയുന്നത് എന്നുമുള്ള നിലപാടിലാണ് എസ് എച്ച് ഒ.